إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فإن تابوا وأقاموا الصلاة وآتوا الزكاة فإخوانكم في الدين، ونفصل الآيات لقوم يعلمون. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വെള്ളം കുടിച്ചിട്ട് ദാഹം മാറിയില്ല എങ്കിൽ ആ വെള്ളം കൊണ്ട് എന്ത് പ്രയോജനമാണ് പിന്നെ ഉള്ളത്? അതുപോലെ ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് ഒടുങ്ങുന്നില്ല എങ്കിൽ ആ ഭക്ഷണത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? മരുന്ന് കഴിച്ചിട്ടും രോഗത്തിന് യാതൊരു ശമനവും ഇല്ല എങ്കിൽ വീണ്ടും വീണ്ടും അതേ മരുന്ന് തന്നെ കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് എന്ത് ഉപകാരമാണുള്ളത്? ഇങ്ങനെ നമുക്ക് പ്രയോജനപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ ആരാധനകൾക്കും ഇബാദത്തുകൾക്കും ലക്ഷ്യങ്ങളുണ്ട്, ആത്മാവുണ്ട്, അതിന് അന്തസത്തയുണ്ട്.
ആ അന്തസത്ത അതല്ലെങ്കിൽ ആ ആത്മാവ് അത് നമുക്ക് ലഭിക്കാതെ നമ്മൾ ചെയ്യുന്ന ആരാധനകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഓരോ ആരാധനക്കും അതിൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്, അതിന് മൊത്തത്തിലൊരു ലക്ഷ്യമുണ്ട്. അത് ആ വ്യക്തിക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ ആരാധനകൾ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കുറേ ആരാധനകളും മേമ്പൊടികളും ചെയ്തു എന്നതുകൊണ്ടായില്ല. അതിൻ്റെ ഒരു അന്തസത്തയും ആത്മാവിലേക്കും ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമേ അതിൻ്റെ ലക്ഷ്യം നടക്കുകയുള്ളൂ. അപ്പോൾ നമസ്കാരത്തിൻ്റെ കാര്യം നമുക്ക് പറയാം. നമസ്കാരത്തിൻ്റെ ലക്ഷ്യമായി ഖുർആൻ പറഞ്ഞത് എന്താ? ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശായി വൽ മുൻകർ. നിശ്ചയമായും നമസ്കാരം എല്ലാ മ്ലേച്ഛമായ മോശമായ കാര്യങ്ങളിൽ നിന്നും നീചമായ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ തടയുന്നുവെന്നാണ്. അപ്പോൾ നമ്മൾ നിസ്കരിക്കണമുണ്ട്, മോശമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിസ്കാരത്തിൻ്റെ ലക്ഷ്യം എന്ത് ചെയ്യുന്നില്ല, അവിടെ നമുക്ക് നിർവഹിക്കാൻ കഴിയണില്ല. നമ്മളൊക്കെ നോമ്പുകാരാണ്. ഇപ്പോൾ നോമ്പിൻ്റെ ലക്ഷ്യം പറഞ്ഞാൽ എന്താ? ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. അത് സൂക്ഷ്മതയുള്ള ഉണ്ടാകാൻ വേണ്ടിയാണ് എന്നാണ്. പക്ഷെ നോമ്പ് നോൽക്കുകയും ചെയ്യുക, എന്നിട്ട് ഈ നോമ്പിന് പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. അപ്പം ആ നോമ്പിൻ്റെ ആത്മാവ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നില്ല, അവിടെ നമുക്ക് നിർവഹിക്കപ്പെടാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താ? ഖുദ് മിൻ അംവാലിഹിം സ്വദഖ തുതഹിറുഹും വതുസക്കീഹിം. നിങ്ങൾ എടുക്കുക, അവരുടെ സ്വത്തിൽ നിന്ന് ധർമ്മത്തെ എടുക്കുക. എന്തിനു വേണ്ടി? തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അതുകൊണ്ട് അവരെ ശുദ്ധീകരിക്കുവാനും അവരെ തസ്കിയത്തുണ്ടാക്കാനും വേണ്ടിയാണ് എന്നാണ്. അതാണ് സക്കാത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് സക്കാത്തിന്റെ ആ ലക്ഷ്യം നേടാതെയാണ് സക്കാത്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ സക്കാത്ത് കൊണ്ട് എന്താ പിന്നെ കാര്യം? ഇങ്ങനെ ഓരോ കാര്യം നമുക്ക് പറയാൻ പറ്റും. അപ്പൊ സക്ക എന്ന വാക്കും സക്കാത്ത് എന്ന ആ ഒരാശയവും പറയുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറയുന്ന ഒരു സംഗതി രണ്ട് കാര്യം നടക്കണം എന്നാണ്. ഒന്ന്, അത് കൊടുക്കുന്ന ആള് സമ്പൂർണമായി സംസ്കരിക്കപ്പെടണം. രണ്ടാമത്, ആർക്കാണോ അത് ലഭിക്കുന്നത് അയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകണം, അതുകൊണ്ടൊരു വളർച്ച ഉണ്ടാകും, ഒരു വികാസം ഉണ്ടാകും. കൊടുക്കുന്നവൻ സംസ്കരിക്കപ്പെടുകയും വാങ്ങുന്നവന് അതുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവുകയും വളർച്ചയുണ്ടാവുകയും ചെയ്യുന്ന രീതിയിലായിരിക്കണമെന്ത് സക്കാത്ത് നടപ്പാക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ സക്കാത്തിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടാണോ നമ്മൾ ഓരോരുത്തരും സക്കാത്ത് കൊടുക്കുന്നത് എന്ന് ഞാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഒരു വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. സക്കാത്തിന്റെ മേഖല പറഞ്ഞാൽ ഇപ്പൊ നാട്ടിലുള്ള സമീപനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ചില ആളുകളോട് സക്കാത്ത് കൊടുക്കണില്ലേ എന്ന് ചോദിച്ചാൽ പറയാം എന്താണെന്ന് അറിയാം, ഞാനിപ്പോൾ ഈ വർഷത്തെ ഞാൻ കൊടുത്ത പിരിവുകൾ കൂട്ടി നോക്കിയാൽ ഇപ്പോൾ കൊടുക്കേണ്ട സക്കാത്തിനേക്കാളും ഞാൻ കൊടുത്തിട്ടുണ്ടാവും.
അങ്ങനെ ഒരു ആശ്വാസത്തിലും സമാധാനത്തിലും പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് അവിടെയും ഇവിടെയൊക്കെ കൊടുക്കുന്നപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ആ ബക്കറ്റിൽ കാശിടും, ഒരു ബസ് കയറിയ ഒരു യാചകൻ വന്നാൽ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കും, വീട്ടുകാരെങ്കിലും വന്നാൽ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കും. ഇങ്ങനെ അപ്പോഴും ഇപ്പോഴും കൊടുക്കുന്ന ആ കാശൊക്കെ എൻ്റെ സക്കാത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടാവും എന്ന മനസ്സമാധാനം കൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. വേറൊരു വിഭാഗം ആരാന്ന് ചോദിച്ചാൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ കൊടുക്കും, എന്തെങ്കിലും ഒരു വിഹിതം കൊടുക്കും, ഒരു മൊത്തക്കണക്കിലൊരു സംഖ്യ, അത് കൃത്യമായി കണക്ക് കൂട്ടി കൊടുക്കുന്ന ശൈലിയും സ്വഭാവമൊന്നും ഉണ്ടാവില്ല. പേടിയാണ് ചില ആളുകൾക്ക്. ഇപ്പൊ ഡോക്ടർമാർ പറയുമല്ലോ, എന്ത് നിങ്ങൾ ഈ പിന്നെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പേടിയാണ്. ടെസ്റ്റ് ചെയ്താൽ എന്തെങ്കിലും ഉണ്ടായാലോ എന്ന് വിചാരിച്ചതും പോക്കറ്റിൽ നടക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അത് ടെസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഉള്ളത് അവിടെ ഉണ്ടാവും ഉറപ്പല്ലേ. ഇതേപോലെ സക്കാത്ത് കണക്ക് കൂട്ടി അപ്പൊ കൊടുക്കണില്ലേറെ കൊടുക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് കണക്ക് കൂട്ടാതെ അങ്ങനെ പോവുക. അത് കണക്ക് കൂട്ടിയാലും ഇല്ലെങ്കിലും അള്ളാഹിൻ്റെ അടുത്ത് കണക്കുണ്ടെന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. വേറൊരു വിഭാഗം ആരാന്ന് ചോദിച്ചാൽ സക്കാത്ത് കൊടുക്കും, ഇവിടെ ഒരു സക്കാത്ത് കൊടുക്കണോനാണ് എന്നുള്ളത് എന്ത് ചെയ്യും, നാട്ടുകാരൊക്കെ അറിയും ചെയ്യും, അത് അറിയണമെന്നുള്ളിൽ ചെറിയൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു അനുയായി വൃന്ദത്തെ അവർക്ക് ചുറ്റും ഇങ്ങനെ സൃഷ്ടിച്ചു കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു സക്കാത്ത് കൊടുക്കുന്ന സമയം എന്നിട്ട് അദ്ദേഹത്തിന്റെ ഗേറ്റിങ്ങും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മുമ്പിലും ആ സക്കാത്ത് വാങ്ങാൻ വേണ്ടി അതിനാളുകളെ തിരക്കും റെക്കമെൻഡും പരിപാടിയും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ അതൊരു സിസ്റ്റമായിട്ട് ഇങ്ങനെ പോകുന്നൊരു സ്വഭാവം. അങ്ങനെ അദ്ദേഹം ഭയങ്കര സക്കാത്ത് കൊടുക്കുന്ന ആളാണെന്നുള്ളൊരു തോന്നലിന് സക്കാത്ത് കൊടുക്കുന്ന സ്വഭാവം. വേറൊന്ന് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സക്കാത്ത് കൊടുക്കുന്നത് അതിൻ്റെ അവകാശികൾ കൈക്കൊള്ളണമെന്നൊന്നുമില്ല. ഏത് അതിൻ്റെ 8 അവകാശികളുണ്ട് അതിന്, ആ 8 അവകാശികൾക്കേ കൊടുക്കാൻ പാടുള്ളൂ സക്കാത്ത്. അതൊന്നുമില്ല, ഏത് വകുപ്പിലും സക്കാത്ത്. അത് സക്കാത്തിന് അതിനെയും കുറിച്ച് അതൊക്കെ എന്താ ഫീ സബീലില്ല എന്നൊരു വകുപ്പ് അതിലുണ്ടല്ലോ എന്നാ, ഫീ സബീലില്ല എന്നൊരു വകുപ്പ് അതിലുണ്ടല്ലോ, അപ്പൊ അതൊക്കെ അതിലോട്ട് പെട്ടോളും എന്നുള്ളതൊക്കെ എല്ലാത്തിനും സക്കാത്ത്. അങ്ങനെയാണെങ്കിൽ ആകെ ഫീ സബീലില്ല പറഞ്ഞാൽ മതിയിരുന്നല്ലോ, എന്തിനാ എട്ടെണ്ണം പറഞ്ഞത്? എല്ലാം വിടൂലേ? ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. എട്ടെണ്ണം എണ്ണാൻ കാരണം ആ ഫീ സബീലിലേക്ക് പ്രത്യേക അർത്ഥമുണ്ട്. പക്ഷെ അതൊന്നും വക വെക്കാതെ ആർക്കും കൊടുക്കുന്ന ഏത് വിഭാഗത്തിനും കൊടുക്കുന്ന ഒരവസ്ഥ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും അതിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സക്കാത്ത് കൊടുക്കലല്ല. ശരിക്കും നമ്മൾ കറക്റ്റായിട്ട് അള്ളാഹിന്റെ റസൂൽ എങ്ങനെയാണോ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുള്ളത്, ഹദീസിൽ പഠിപ്പിച്ചിട്ടുള്ളത്, അതുപോലെ സക്കാത്ത് കൊടുക്കണം, അതുപോലെ നോമ്പ് കൊടുക്കണം, അതുപോലെ ഹജ്ജ് ചെയ്യണം, അതുപോലെ റമദാൻ മാസം കൊണ്ടു നടക്കണം. അപ്പോഴേ അതിൻ്റെ ആത്മാവ് നമ്മൾ ഉൾക്കൊള്ളുന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. ഇത് പറയുമ്പോൾ അങ്ങനെയൊന്നും കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? സക്കാത്ത് യഥാവിധി കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? ആ കുഴപ്പം ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്താണെന്നറിയോ? ഒന്നാമത്തെ കുഴപ്പം, നമുക്ക് നാളെ പരലോകത്ത് സ്വർഗം കിട്ടണമെങ്കിൽ ഈമാങ്കാരും ഇസ്ലാംകാരും വേണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ഈമാങ്കാരും വിശ്വസിക്കും വേണം, ഇസ്ലാംകാരും അഞ്ചെണ്ണം ചെയ്യും വേണം. ആ അഞ്ചിൽ നാലാമത്തതാണ് വൈതായി സക്ക എന്ന് പറയുന്നത്, സക്കാത്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അത് അതിന്റെ മുറപ്രകാരം കൊടുത്തില്ലെങ്കിൽ ഇസ്ലാംകാര്യത്തെ ബാധിക്കും. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്താ വെച്ചാൽ, സക്കാത്ത് കൊടുക്കാത്ത സ്വഭാവക്കാരെ പറഞ്ഞത് ആരോടാണെന്നറിയോ? അത് മുശ്രിക്കുകളുടെ വിശേഷണമാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. 41-ാം അധ്യായം 6ഉം 7ഉം ആയത്ത് നോക്കൂ നിങ്ങൾ. വവൈലുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് നാശം. എന്താ കാര്യം? അല്ലദീന ലാ യൂതൂന സകാ, അവർ സകാത്ത് കൊടുക്കുകയില്ല. വഹും ബിൽ ആഖിറതിഹും കാഫിറൂൻ, അവർക്ക് അന്ത്യദിനത്തിൽ പ്രത്യേകിച്ച് വിശ്വാസമല്ല. കാരണം പണം എടുത്തു കൊടുക്കണമെങ്കിൽ പരലോകത്തിൽ വിശ്വാസമുള്ളവനെ ഇത് കഴിയുള്ളൂ, അല്ലെങ്കിൽ എന്റെ കാശ് പോയി എന്നാ തോന്നുക. മനസ്സിലായോ? അപ്പോ മുശ്രിക്കീങ്ങളെ ലക്ഷണമാണ് എന്താ, അത് കൊടുക്കാതൊക്കെ എന്നുള്ളത്. പിന്നെ ഒരു ഇസ്ലാമിന്റെ കൂട്ടത്തിൽ അയാളെ എണ്ണണമെങ്കിൽ കുറച്ചുകൂടെ പൊളിച്ചു പറഞ്ഞാൽ, വ്യക്തമായി പറഞ്ഞാൽ, മുസ്ലിമീങ്ങളെ മറമാടുന്ന ശ്മശാനത്തിൽ മറമാടാൻ അയാൾക്ക് അതൊരു അർഹതയുണ്ടാകണമെങ്കിൽ എന്തു വേണം? ഫഇൻ താബൂ, അയാൾ പാശ്ചാത്താപ മനസ്സുള്ള ആളാകണം. വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുന്ന ആളാകണം. വആതൗ സകാ, സകാത്ത് കൊടുക്കുന്നയാളാകണം. എന്നാൽ ഫഇഖ്വാനുകും ഫിദ്ദീൻ, ദീനിൽ അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. എപ്പോഴാ ദീനിൽ സഹോദരങ്ങളാകുക? നിസ്കരിച്ചാൽ മാത്രം പോരാ, തൗബ ചെയ്താൽ മാത്രം പോരാ, സകാത്ത് കൂടി കൊടുക്കണം. വനുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ, ആ അറിവ് അറിയുന്ന ആളുകൾക്ക് ദാ ഈ ദൃഷ്ടാന്തങ്ങൾ നാം വിശദീകരിച്ചു തരികയാണ് എന്നാണ്. അപ്പൊ മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തെ വിഷയം എന്താ അറിയോ? സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, അഥവാ മുറപ്രകാരം കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, എഴുതി വെച്ചോ, ശുദ്ധീകരിച്ചിട്ടില്ല എങ്കിൽ മുഴുവൻ കേടുവരും. അതായത് ഒരു ജലാശയത്തിൽ അല്പം വിഷമൊറ്റിയാൽ ആ ശുദ്ധജലം മുഴുവൻ നാശാവൂലേ? അതേപോലെ സക്കാത്ത് കൊടുക്കാത്ത പണമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മറ്റു മുതലുകൂടി നാശാവും, അതുകൂടി നജസായി മാറുന്ന അവസ്ഥയുണ്ടാകും. പിന്നെ നമ്മളെ കുടുംബം എന്താ തിന്നുക? ഹറാമ തിന്നുക. അഴിമതി നടത്തിയ പണം കൊണ്ടാണ് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പിന്നെ ഉപജീവനം കൊടുക്കുന്നത് എന്ന് മക്കൾ കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞ മക്കൾ വാപ്പാനോട് എങ്ങനെയായിരിക്കും പെരുമാറുക? കൈക്കൂലി വാങ്ങിയ കാശ് കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിനെ പോറ്റിയത് എന്ന് ആ കുടുംബം തിരിച്ചറിയുന്ന ഒരു ദിവസം എങ്ങനെയായിരിക്കും ആ പിതാവിനെ കാണുക? അതിലേറെ ഗൗരവമാണെന്ത്? അന്യന്റെ അവകാശമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഔദാര്യമല്ല. അയാൾക്ക് അവകാശപ്പെട്ട കാശ് നമ്മളെ പോക്കറ്റിലിട്ടിട്ട് ആ കാശ് കൊണ്ടാണ് മക്കൾക്ക് നമ്മൾ അരി വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുന്നതെങ്കിൽ, വിദ്യാഭ്യാസത്തിന് ഫീസ് കൊടുക്കുന്നതെങ്കിൽ അത് മാലിന്യം കലർന്നതാണ്. സംശയിക്കൊന്നും വേണ്ട. നമ്മൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഒരു വറ്റി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു മുടിനാരിഴ കിട്ടിയാൽ മതി, അല്ലേ? ഒരു കറുത്ത വറ്റ ഒരു മുടിനാരിഴ കിട്ടിയാൽ മതി. ചില ആളുകൾക്ക് ക്ഷോഭം വരും, അത് എടുത്തിട്ട് എന്ത് ചെയ്യും? വേറെ എന്തായി കഞ്ഞിയിൽ നിൽക്കും, അല്ലേ? എന്നാൽ അത് കാണുന്ന മാലിന്യമാണ്. നമ്മളെ സ്വത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കാത്ത പണമാണെങ്കിൽ അതിൽ നമ്മൾ കാണാത്ത മാലിന്യമുണ്ട്. നോക്കി നിങ്ങൾ റസൂൽ പറഞ്ഞത് മാ ഖാലത്ത് അസ്സദഖ ഔ ഖാല സകാത്ത് മാലൻ ഇല്ലാ അഫ്സദതഹു. ധർമ്മം അഥവാ സ്വദഖ അല്ലെങ്കിൽ സകാത്ത് ഏത് ധനവുമായി കലരുന്നുവോ അത് മറ്റേതിനെ കേടുവരുത്താതിരിക്കുകയില്ല. എന്തായാലും അപ്പുറം വേണ്ട. ഇപ്പൊ സക്കാത്ത് കൊടുക്കാത്ത മുതലുണ്ടെങ്കിൽ മറ്റേ മുതലിനെയും കൂടി എന്ത് ചെയ്യും? അത് കേടുവരുത്തും. ഇതൊക്കെ ദുനിയാവിലുള്ള പ്രശ്നം. പരലോകത്ത് എന്തായിരിക്കും അവസ്ഥ? റസൂലുള്ളാഹി പറഞ്ഞു, മൻ ആതാഹുല്ലാഹ് മാലൻ ഫലം യുഅദ്ദി സകാത്തഹ. ഒരാൾ സ്വത്തുമായിട്ട് വരുന്നു, പക്ഷെ അയാൾക്ക് എന്തില്ല? അയാൾ സക്കാത്ത് കൊടുത്തിട്ടില്ല. മുത്തില ലഹു യൗമൽ ഖിയാമത്തി സുജാഅൻ അഖ്റഅ. അപ്പൊ എന്ത് സംഭവിക്കും? നാളെ ഖിയാമത്ത് നാളിൽ മൂർഖം പാമ്പിന്റെ രൂപത്തിൽ തല പൊക്കി നിൽക്കും ആ സ്വത്ത്. ഏത്? സക്കാത്ത് കൊടുക്കാത്ത സ്വത്ത് മൂർഖം പാമ്പിന്റെ രൂപത്തിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കും നാളെ പരലോകത്ത്. ലഹു സബീബതാനി, അത് രണ്ട് കറുത്ത പുള്ളികളോടുകൂടിയായിരിക്കും. അതിന്റെ തലമണ്ടമേ രണ്ട് കറുത്ത പുള്ളിയുള്ള ഒരു ഭീകര പാമ്പായിട്ടാണ് ആ മുതൽ എഴുന്നേറ്റ് നിൽക്കുക. യുതവ്വഖഹു യൗമൽ ഖിയാമ, അതൊരാഭരണം പോലെ അവന്റെ കഴുത്തിലിങ്ങനെ ചുറ്റും. ഇത്ര കാലം കൊടുക്കാതെ എടുത്തു വെച്ച കാശുണ്ടല്ലോ, അതിങ്ങനെ കഴുത്തിലിങ്ങനെ ചുറ്റും. എന്നിട്ട് അതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അത് നിന്നെ ആഞ്ഞാഞ്ഞ് കൊത്തും. തുമ്മ യഅഖുദു ബിലിഹ്സിമതിഹി യഅനി ശിദ്ഖൈഹി എന്നാണ്. അവന്റെ രണ്ട് ചുണ്ടുകൾ പിടിക്കും. രണ്ട് ചുണ്ടുകൾ പിടിച്ചു വെച്ച് അവൻ എന്ത് ചെയ്യും? തുമ്മ യഖൂലു, എന്നിട്ട് പറയും, അന മാലുക അന കൻസുക, നിന്റെ മാലാണ്, നിന്റെ നിധിയാണിത്, നീ എടുത്തു വെച്ചതുണ്ടല്ലോ, ആർക്കും കൊടുക്കാതെ വെച്ചതുണ്ടല്ലോ, സക്കാത്ത് കൊടുക്കാത്ത മുതലുണ്ടല്ലോ, ആ മുതലാണ് ഞാന് എന്ന് പറയുകയും ചെയ്യുമെന്നാണ്. മാത്രവുമല്ല, അത് പറഞ്ഞതിന് ശേഷം ഒരായത്തോതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഏതാണ് ആയത്ത്? വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. വലാ യഹ്സബന്ന, നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, അല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ ഫളില് അത് കൊടുക്കാതെ നിങ്ങൾ പിശുക്കി പിടിച്ചു വെക്കുന്നത് ഹുവ ഖൈറൻ ലഹും, നിങ്ങൾക്ക് നല്ലീനാണ് നിങ്ങൾ കരുതണ്ട. അത് കൊടുക്കാത്തത് എന്താ? നമുക്ക് നല്ലീനാ വിചാരിച്ചിട്ട് നമ്മൾ എടുത്തേക്കണത്, നമ്മളെ തലമുറക്ക് വേണ്ടിയാണ് നമ്മൾ എടുത്തേക്കണത്. അള്ളാഹ് പറയാ ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും, അത് നിങ്ങൾക്ക് ശർറേ കൊണ്ടുവരികയുള്ളൂ. ഏതാണ് ആ ശർറ്? സയുതവ്വഖൂന മാ ബഖിലൂ ബിഹി, അത് നിങ്ങളെ കണ്ഠാഭരണം അണിയിക്കുക തന്നെ ചെയ്യും. നേരത്തെ ഹദീസിൽ പറഞ്ഞ സംഭവം ഖുർആനിൽ ആവർത്തിക്കുകയാണ്. എന്ന് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില്. വല്ലാഹി മീറാസുസ് സമാവാതി വൽ അർള്, ആകാശ ഭൂമികളിലുള്ളത് മുഴുവൻ അള്ളാഹുവിന് അനന്തരമെടുത്തവനാണ്. വല്ലാഹു ബിമാ തഅമലൂന ഖബീർ, എല്ലാ കാര്യവും സൂക്ഷ്മമായി അള്ളാഹ്ക്കറിയാം. പള്ളി കമ്മിറ്റിനെയും സക്കാത്ത് സെല്ലിനെയും ഒക്കെ നമുക്ക് പറ്റിക്കാൻ പറ്റും, എനിക്ക് സക്കാത്തില്ല എന്നൊക്കെയുള്ള ന്യായമൊക്കെ പറയാം. പക്ഷെ അതിൻ്റെ എല്ലാ ഉള്ളുകള്ളി അറിയണോനാണ് ആര്? പടച്ചോൻ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ലോകത്തും നമുക്ക് പിടുത്തല്ല, നാളെ പരലോകത്ത് ഇങ്ങനെയുള്ളൊരു ഭീകരമായ അവസ്ഥ നമുക്ക് വരാനുണ്ട്. എന്താ ഈ സക്കാത്തിൻ്റെ വിഹിതം നമുക്കത് കൊടുത്താൽ? അപ്പൊ ചില ആളുകളത് കൊടുക്കുമ്പോൾ അത് കൊടുക്കാതിരിക്കാൻ പറയുന്ന ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് രണ്ട് ന്യായങ്ങളിൽ ഒന്നെന്താ ചോദിച്ചാൽ ഇതിൻ്റെ കണക്ക് ഇങ്ങോട്ട് മനസ്സിലാവണില്ല.
എത്ര സംശയം, ആ പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, ഇയാളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ആകെ ഞാൻ ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ട് ഈ ആശയക്കുഴപ്പം തീരാത്തത് എന്താ അറിയോ? തീർന്ന അന്ന് കൊടുക്കേണ്ടി വരും. ഇത് തീരാൻ അത്ര വലിയ പണിയൊന്നുമില്ല. ഈ പറയുന്ന വ്യക്തികൾ തന്നെ നമ്മൾ പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, അവർ വലിയ കച്ചവടക്കാരും ബിസിനസ്സുകാരും നല്ല വരുമാനമുള്ള ആളുകളുമാവും. അപ്പോൾ ഗവൺമെൻറ് ആ തൻ്റെ സ്വത്തുമ്മ കൈവെക്കും, ടാക്സുമ്മ കൈവെക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ GSTയും അതുപോലെ ടാക്സും മറ്റു സാധനങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നിൽക്കലുണ്ടോ? അതിന് പ്രത്യേക സ്റ്റാഫിനെ വെക്കും, CA-കാരനെ കാശ് കൊടുത്ത് വെക്കൂലേ? നമുക്കറിയില്ലെങ്കിൽ ഓഫീസിടും. എത്ര വലിയ ബിസിനസ്സാണോ അതിനനുസരിച്ച് ഒരു പ്രത്യേക ഓഫീസ് അവിടെ ഉണ്ടാവും. അവനതിൻ്റെ ടാക്സും മറ്റു കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കാനും അത് സമയത്തിന് റിട്ടേൺ കൊടുക്കാനും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഏർപ്പാട് ചെയ്യും. അതെന്താ സംഭവം എന്നറിയോ? ഗവൺമെൻറ് വരേണ്ട വഴിക്കിന് വരും എന്ന് മനസ്സിലാവും. അതുകൊണ്ട് അതാണ് ചെയ്യും. അപ്പം എനിക്കതറിയില്ല, എനിക്ക് അവിടെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, ഇവിടെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞത് എന്നൊന്നും ആരും പറയില്ല. അത് ക്ലിയറായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാനറിയാം. എന്നാലേ പടച്ചോൻ പരലോകത്ത് പിടിക്കും, ഇതൊക്കെ പാമ്പായിട്ട് കൊത്തുന്ന് പറയുമ്പോൾ ഒരു ബേജാറുമില്ല. അതെന്താ സംഭവം എന്നറിയോ? പരലോകം ഉണ്ട് എന്നുള്ളത് മനസ്സിൽ കയറിയിട്ടില്ല. വേറെ കാരണം ഒന്നും തിരഞ്ഞെടുക്കണ്ട. ഗവൺമെന്റ് വരും എന്നുള്ളത് അറിയാം, ബോധ്യമുണ്ട്. നാളെ പരലോകത്ത് ഇങ്ങനെ സംഭവം ഉണ്ടാകും എന്നുള്ള ബോധ്യപ്പെട്ടിട്ടില്ല. അതാണ് ബോധ്യപ്പെട്ട പിന്നെ സംശയം തീരാൻ അധിക സമയമൊന്നും വേണ്ടിയില്ല. വളരെ പെട്ടെന്ന് തീർക്കാവുന്ന സംഭവമുള്ളൂ സുഹൃത്തുക്കളെ. ഇത് രണ്ട് നിബന്ധനയാണ് പ്രധാനം. ഒന്ന്, നിസാബ് ഒക്കണം, അതിൻ്റെ അളവൊക്കണം. മറ്റൊന്ന്, അതിൻ്റെ ഹൗലൊക്കണം, അതായത് വർഷം തികയണം. ഒരു സ്വത്ത് നമ്മുടെ കയ്യിൽ ഒരു വർഷം മുഴുവൻ നിൽക്കണം. ഒരു അറബി മാസം, അറബി വർഷം, ഹിജ്റ വർഷം മുഴുവൻ നിൽക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഈ നിസാബ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് മനസ്സിലായി കിട്ടൂല. വളരെ ലളിതാണ്. 590 ഗ്രാം വെള്ളിയുടെ കാശ് നമ്മുടെ അടിസ്ഥാന ചെലവ് കഴിച്ച് നമ്മുടെ കയ്യിൽ ഒരു വർഷമുണ്ടെങ്കിൽ അതിൻ്റെ 2.5% കൊടുക്കണം, അത്രേ ഉള്ളൂ. 590 ഗ്രാം വെള്ളിയുടെ പണം അടിസ്ഥാന ചെലവ് കഴിച്ച്, മുഴുവൻ കൊടുക്കണ്ട, നമ്മുടെ ബേസിക് ചെലവുകൾ കഴിച്ച്. അതിൽ ബേസിക് ചെലവ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ആപേക്ഷികമാണ്, ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും ചെലവുണ്ടാകുക. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മരുന്ന്, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള അടിസ്ഥാന ചെലവ് കഴിച്ചിട്ട് ബാക്കി നമുക്ക് ഈ 590 ഗ്രാം വെള്ളിയുടെ കാശിൻ്റെ പിന്നെ കാശ് നമ്മുടെ കയ്യിൽ ഒരു വർഷം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ 2.5% കൊടുക്കേണ്ടുള്ളൂ. അത് മുഴുവൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, 2.5% കൊടുക്കേണ്ടുള്ളൂ. ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ വെള്ളിക്ക് എത്ര പിന്നെ കാശ്? ഇപ്പോൾ ഏകദേശം 110 രൂപയാണെന്നാണ് തോന്നുന്നത്. 110 111 കാണുന്നുണ്ട്. 110 കൂട്ടുക. 110 രൂപ ഇപ്പം കണക്കാക്കിയാൽ 590 ഗ്രാം എത്ര ഉണ്ടാകുക? 64,900 രൂപ ഉണ്ടാവും. 64,900 രൂപ അടിസ്ഥാന ചെലവ് കഴിച്ച് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്നല്ല ചില ആൾക്കാർ ധാരണ, അതാണ് കൊടുക്കണം എന്നാണ്. അതല്ല, അതിൻ്റെ 2.5% അത്രേ കൊടുക്കണ്ടുള്ളൂ. ആ 2.5% എന്ന് പറഞ്ഞാൽ എത്രയെന്നറിയോ? 1622 റുപ്യ.
ക്ലിയർ ആയില്ലേ നമ്മളാ കൊല്ലം? ഇത്രേ ഉള്ളൂ വിഷയം. ആ 1622 റുപ്യ കൊടുത്താൽ ആ വിഷയം തീർന്നു. ഉദാഹരണം പറയാം, ഇപ്പോൾ 10,000 രൂപ ശമ്പളമുള്ള ഒരാളാണ് വിചാരിക്കുക. അയാൾക്കൊരു വർഷം 1,20,000 രൂപ കിട്ടും. അപ്പോൾ ഒരു അടിസ്ഥാന ചെലവിലേക്ക് നമ്മളൊരു ഊഹം വെച്ച് കണക്ക് കൂട്ടി ഒരു 60,000 റുപ്യ അടിസ്ഥാന ചെലവൊക്കെ മാറ്റി വെച്ചു. ബാക്കിയുള്ള കാശ് എത്ര? 60,000. അയാൾക്ക് സക്കാത്തില്ല. എന്തേ കാരണം? 65 തികഞ്ഞില്ല, 64 തികഞ്ഞില്ല, നിസാബ് ഒത്തില്ല. അതാണ് ഈ നിസാബ് പറയുന്ന പരിപാടി. അപ്പൊ അയാൾക്ക് സക്കാത്ത് കൊടുക്കണ്ട. എന്നാൽ 25,000 രൂപ ശമ്പളമുള്ള ഒരാളാന്ന് വിചാരിക്കും. അപ്പൊ അയാൾക്കൊരു വർഷത്തിൽ എത്ര ഉണ്ടാവും? ഒരു 3 ലക്ഷം രൂപ കിട്ടും. ആ 3 ലക്ഷത്തിൽ നിന്ന് അതിൻ്റെ ഒരു പകുതി കാശ് അയാൾ അടിസ്ഥാന ചെലവുക്ക് പോയി എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഒരു 1.5 ലക്ഷം രൂപ ബാക്കിയുണ്ടാവും. 1.5 ലക്ഷം ബാക്കിയുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? 1.5 ലക്ഷത്തിന്റെ 2.5% കൊടുക്കണം. എത്ര ഉണ്ടാവും? 3,750 രൂപ. ആ 3,750 രൂപ ഒരു സക്കാത്തിന്റെ നിയ്യത്തും വെച്ചാൽ കൊടുത്ത വിഷയം തീർന്നുപോയി. ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് രണ്ടാൾ മന്തി എന്നുള്ള കാശില്ല. ഇത് കൊടുക്കാനാണ് ഇങ്ങനെ തലമ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് അങ്ങനെ മനസ്സിലാണില്ല, ഇങ്ങനെ മനസ്സിലാണില്ല. പിന്നെ ഇതിലേറെ കൊടുക്കണതോ അതിലേറെ ഉണ്ടായിട്ടല്ലേ? ഇതിലേറെ കൊടുക്കേണ്ടി വരുന്നത് അതിലേറെ ഉണ്ടായിട്ടാണ്. ഉള്ളിതേ ചോദിക്കണുള്ളൂ. അള്ള പറയുന്നത് ഞാൻ തന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം എന്നാണ്. സ്വർണം ഉപയോഗിക്കുന്ന പിന്നെ സ്വർണത്തിനില്ല, എന്നാൽ അത് 10.5 പവന് കൂടുതലുണ്ടെങ്കിൽ 10.5 പവനും കൊടുക്കണം. 10.5 പവനും കൊടുക്കണം. അത്രേ? അതിൻ്റെ 2.5% കൊടുക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ 40 പവൻ ഒരു സ്ത്രീൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു പവനാണ് കൊടുക്കണം. അതിനെ അർത്ഥം ഒരു പവനാണ് കൊടുക്കണം. ഒരു പവനോ? 40 പവൻ ഉണ്ടായിട്ടാണ് ചോദിക്കണേ. ആ 40 പവൻ ഇസ്ലാമിന്റെ കണ്ണിൽ അലമാരയിൽ വെക്കാൻ പാടില്ല. അത് സമൂഹത്തിൽ റൊട്ടേറ്റ് ചെയ്യേണ്ട പണമാണ്. സമൂഹത്തിൽ റൊട്ടേറ്റ് ചെയ്യേണ്ട പണം. അല്ലെങ്കിൽ നിങ്ങൾ ആ 40, പിന്നെ 39, ആ 40 പവൻ എന്ത് ചെയ്യുക? വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇറക്കുക. അതുകൊണ്ട് ഭൂമി വാങ്ങാം, ഭൂമിക്ക് സക്കാത്തില്ല. പക്ഷേ സമ്പത്തായിട്ട് അലമാരയിൽ വെക്കാൻ പാടില്ല. വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഹക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ. നമ്മളെ സഹോദരിമാരൊക്കെയാണ് വിചാരിച്ചത് ഇവിടെ ഒരു പട്ടിണി ഉണ്ടാവില്ല, എല്ലാവരും സക്കാത്ത് കൃത്യമായിട്ടാണ് കൊടുക്കാൻ വിചാരിച്ചത്. അപ്പൊ ആ രീതിയിലേക്ക് കൊടുക്കണം. ഇതാണ് ഒരു ന്യായം. കണക്കറിയില്ല, അത് ആ ന്യായം നമ്മൾ പറയണ്ട. ഇനി ഇതിന്റെ വിശദാംശം അറിയണമെങ്കിൽ ആരോടും ചോദിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. വേറെ ന്യായം എന്താ അറിയോ? ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ ഞാൻ കൊടുക്കലൊക്കെ ഉണ്ടെങ്കിൽ സംഘടിതമായി തന്നെ കൊടുക്കണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. അത് എനിക്ക് കഴിയില്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഇസ്ലാമിലെ എല്ലാ ഇബാദത്തും സംഘടിതമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാതും അങ്ങനെയാണ്. ഇപ്പൊ നിസ്കാരം റുക്കൂ ചെയ്യുന്നവരോടൊപ്പം റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുന്നവരോടൊപ്പം സുജൂദ് ചെയ്യുക. ജമാഅത്തല്ലേ നിസ്കാരം? നമുക്ക് ഒറ്റയ്ക്ക് നിസ്കാര സമയമല്ല, ഒന്നിച്ചാണ് നിസ്കാരം. നോമ്പ് എനിക്ക് സൗകര്യം ഇപ്പോൾ ശവ്വാൽ മാസത്തിലാണ്, പറ്റുമോ? ഇല്ല, റമദാനിൽ നോമ്പ് നോൽക്കണം, എല്ലാവരും ഒപ്പം തുടങ്ങി ഒപ്പം അവസാനിപ്പിക്കണം, ഒന്നിച്ചാണ്. ഹജ്ജ് എനിക്ക് സൗകര്യം ഉണ്ടാവുമ്പോൾ പോയി ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? ഹജ്ജിനൊരു സമയമുണ്ട്, ആ സമയത്ത് എല്ലാവരും പാടെ കൂടി ഒരുമിച്ചാണ് പോയി ഹജ്ജ് ചെയ്യുക. അതിൻ്റെ തവാഫും കാര്യങ്ങളും ഒക്കെ സയ്യൊക്കെ ഒരുമിച്ചാണ്. ഒക്കെ വ്യക്തിപരമായി ചെയ്യുന്ന കാര്യം തന്നെ സംഘടിതമായിട്ടാണ് ഇതിന്റെ സ്വഭാവമുള്ളത്. ഇവിടെ അതിന് സക്കാത്തിന് മാത്രം എടുത്തിട്ട് അത് മാത്രം അങ്ങനെയല്ല എന്ന് പറയുന്ന ശൈലി ശരിയല്ല. അതിനെക്കുറിച്ചുള്ള ഹദീസ് ഒന്ന് നോക്കി നിങ്ങൾ. തുഅഖദ് മിൻ അഗ്നിയാഇഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം. എന്റെ അർത്ഥം ശരിക്കും ശ്രദ്ധിക്കുക. തുഅഖദു മിൻ അഗ്നിയാഇഹിം, നിങ്ങളുടെ ധനികരിൽ നിന്ന് നിങ്ങൾ ശേഖരിച്ച് സംഭരിച്ച്, വതുറദ്ദു അലാ ഫുഖറാഇഹിം, നിങ്ങളിലെ ദരിദ്രന്മാർക്ക് നിങ്ങളത് വിതരണം ചെയ്യുക. അവിടെ ഒരു പ്രൊസീജിയർ വന്നു. നേരിട്ട് മുതലാളി പിന്നെ ഖനിയായ ആള് ഫക്കീറിനാണ് കൊടുക്കുക എന്നല്ല പറഞ്ഞത്. ഖനീൻ്റെ ഒക്കെ ഒന്ന് വാങ്ങി ഫുഖറായിലാണ് കൊടുക്കുക. ഈ വാങ്ങി കൊടുക്കുന്ന ഏർപ്പാടിനാണ് എന്ത് ഇതിന്റെ സംവിധാനം എന്ന് പറയാം. അതാണ് സംഘടിതം എന്ന് പറയാം. വല്ലാമിലീന അലൈഹാ, സക്കാത്തിന് അവകാശികൾ എട്ടെണ്ണം പറഞ്ഞാൽ കൂട്ടത്തിൽ ഒരു കൂട്ടരാണെന്ത്? സക്കാത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ. അതിന്റെ അർത്ഥം എന്താ? ഈ ഓഫീസ് പണി എടുക്കുന്ന ആൾക്കാരാണ്. ഈ ഓഫീസ് പണി വരുന്നത് എന്തുകൊണ്ടാ? ഇത് വാങ്ങലും കൊടുക്കലും വലിയൊരു പണിയാണ്. ഇത് റസൂലുള്ളാഹിന്റെ കാലത്ത് ബൈത്തുൽ മാലിലായിരുന്നു, ബൈത്തുൽ മാലിൽ ഏൽപ്പിക്കായിരുന്നു. അവിടുന്ന് റസൂലുള്ളാഹിയാണ് അത് വിതരണം ചെയ്തിരുന്നത്. അപ്പൊ ആൾക്കാർ പറയണ ഞാൻ എന്താ നമ്മളെ നാട്ടിലറിയാം, നമ്മളവിടെ ഇസ്ലാമിക ഗവൺമെന്റ് ഒന്നും ഇല്ലല്ലോ, അത് ഗവൺമെന്റ് ഉള്ളിടത്തല്ലേ ചെയ്യേണ്ടുള്ളൂ. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഗവൺമെന്റ് ചെയ്യുന്ന എല്ലാ പണിയും നമ്മളെ നാട്ടിൽ നമ്മളെ മഹല്ല ചെയ്യണം. ഇസ്ലാമിക രാജ്യത്ത് പള്ളി ഉണ്ടാക്കുന്നത് ആരാ? വ്യക്തികളാ. പള്ളി വ്യക്തികൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഗവൺമെന്റിന് കാശ് കൊടുക്കുക ചെയ്യുക, എന്നിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കുക ചെയ്യുക. ആരാ അതിന് പ്രത്യേക വകുപ്പുണ്ട് അവിടെ, ഔക്കാഫുണ്ട് അവിടെ, മതകാര്യ വകുപ്പുണ്ട് അവിടെ. ആ മതകാര്യ വകുപ്പാണ് അവിടുത്തെ ഖത്തീബുമാരെ നിശ്ചയിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ അവരാ ചെയ്യണത്. അവിടെ മതപരമായ എല്ലാ കാര്യങ്ങളും അവരാ ചെയ്യണത്. അപ്പൊ ഇവിടെ നമ്മൾ പള്ളി നമുക്ക് ഉണ്ടാക്കാം, നിസ്കാരം നമുക്ക് നടത്താം, വേറുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. സക്കാത്തിന്റെ കാര്യം മാത്രം അത് ഗവൺമെന്റ് ഉണ്ടെങ്കിലേ നടത്തേണ്ടുള്ളൂ പറഞ്ഞാൽ എങ്ങനെ? അതും നടത്തണം. അതും നമ്മളിവിടെ അങ്ങനെ നടത്തണം. ഇത് പിന്നെ നമ്മ ഇസ്ലാമിക രാജ്യമല്ല എന്നും പറഞ്ഞിട്ട് സംഘടിത സക്കാത്ത് ഇല്ല എന്നുള്ളത് ജനങ്ങളെ സക്കാത്ത് നിന്ന് അകറ്റാൻ മാത്രമേ കാരണമാകൂ. ചെറിയ വിഷയമല്ല സുഹൃത്തുക്കൾ. അതുകൊണ്ട് ആ ന്യായം നമ്മൾ പറയരുത്. സക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അനുയായി വൃന്ദം ഉണ്ടാക്കാനുള്ള പരിപാടിയല്ല. ആ വാങ്ങുന്ന വ്യക്തിക്ക് ധാര സക്കാത്താന്ന് തന്നെ അറിയാൻ പാടില്ല. അയാൾ അത് അഭിമാനത്തോടു കൂടി വാങ്ങി ഉപയോഗിക്കാൻ പറ്റണം. അല്ല നമ്മളെ വീട്ടിൽ വരുന്നവർക്ക് ഇങ്ങനെ കൊടുത്ത് പിന്നെ നമ്മളെ കാണുമ്പോൾ അവരിങ്ങനെ ഒന്ന് സുജൂദ് ചെയ്യേണ്ട സ്വഭാവത്തേക്കൊന്നും സക്കാത്ത് കൊണ്ടുവരാൻ പാടില്ല. സക്കാത്ത് അവരെ അവകാശത്തിൽപ്പെട്ടതാണ്. ആ അവകാശം നമ്മൾ ഒരു കമ്മിറ്റിനെ ഏൽപ്പിക്കുക, അത് അവരർഹതപ്പെട്ട രീതിയിൽ എന്ത് ചെയ്യുക, ചെലവഴിക്കുക. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ സക്കാത്ത് എന്ന് പറയുന്നത് ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് കൊടുക്കുന്ന രീതി വേണം. എപ്പോഴാ പടച്ചോ നമ്മളെ മരിപ്പിക്കാന്നറിയില്ല. ആ മരിക്കണ സമയത്ത് സക്കാത്ത് കൊടുക്കാതെയാണ് നമ്മൾ മരിച്ചു പോണതെങ്കിൽ അതിൻ്റെ കെട്ടുപാണ്ടുമായിട്ടായിരിക്കും അള്ളാഹിൻ്റെ മുമ്പിൽ ചെല്ലേണ്ടി വരിക. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്ന് ഇൻഫർമേഷൻ്റെ ഒരു ലോകമാണ്. നമ്മുടെ ഫോണുകളൊക്കെ എടുത്ത് നോക്കിയാൽ വിവരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, വാട്സപ്പിലും മറ്റു സംവിധാനത്തിലൊക്കെ. അതായത് ഇൻഫർമേഷൻ അറിയാൻ ഏതാൾക്കും വിരലമർത്തിയാൽ മതി, പെട്ടെന്ന് കിട്ടും. പക്ഷേ ഈ ഇൻഫർമേഷനൊക്കെ എത്രത്തോളം അറിവായി മാറുന്നുണ്ട്, നോളേജായി മാറുന്നുണ്ട്, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ശരിക്കും വിവരം അറിവായി മാറണം. അറിവായി മാറുമ്പോഴാണത് ജീവിതത്തിൽ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് കൊണ്ട് നടക്കാൻ കഴിയുകയുള്ളൂ. നമ്മളത് എത്രത്തോളം ചെയ്യുന്നുണ്ടെന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യണം. അത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഇന്ന് വൈകുന്നേരം മുതലുള്ള മണിക്കൂറുകളെക്കുറിച്ച് നമുക്കൊരു വിവരമുണ്ട്. ഇപ്പം അതിന് 40 വയസ്സായ ഒരാൾ ഈ ഖുതുബ കേൾക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ബുദ്ധി വെച്ചിട്ട് 40 വയസ്സ് വരെയും കേട്ടൊരു വിവരമാണ് ഞാൻ പറയുന്നത്. ഒരു വർഷമല്ല, 2 വർഷമല്ല, എല്ലാ റമദാനിലും കേൾക്കുന്നൊരു വിവരം. ആ വിവരം നമുക്കൊരു അറിവായി മാറിയിട്ടുണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് ആ വിവരം എന്നറിയോ? തഹറൂ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രിൽ അവാഖിരി മിനൽ റമളാൻ. ലൈലത്തുൽ ഖദറിന്റെ ആ ഒറ്റയിട്ട രാവുകൾ, അവസാനത്തെ റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇത് എത്ര കാലമായി നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട്? ഇതൊരു ഇൻഫർമേഷനാണ്. പക്ഷെ അതൊരു അറിവായി നമ്മുടെ ജീവിതത്തിൽ മാറിയിട്ടുണ്ടോ? അഥവാ അതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരവസ്ഥയ്ക്ക് എത്രത്തോളം മാറിയിട്ടുണ്ട്? മറ്റൊരു വിവരം നമ്മൾ കേൾക്കുന്നതാണ് എന്ത്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലായിരുന്നു. എങ്ങനെ? ഇദാ ദഖലൽ അശ്റു അഹ്യൽ ലൈൽ വഅയ്ഖള അഹ്ല വജദ്ദ വശദ്ദൽ മിഅ്സറ. റസൂലുള്ള അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചാൽ രാത്രിയെ ജീവിപ്പിക്കും, വീട്ടുകാരെയൊക്കെ വിളിച്ചുണർത്തും, അതിനുവേണ്ടി പരിശ്രമിക്കും. വശദ്ദ മിഅ്സറ, അരമുറുക്കിയെടുക്കും. അതായത് അവസാനത്തെ പത്തായി, ഇനിയൊന്ന് ഒരുങ്ങണം, ഇനി എനിക്ക് പരമാവധി തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം, നന്മ വാരിക്കൂട്ടണം, ആ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം കിട്ടണം, എനിക്ക് മാത്രമല്ല എൻ്റെ ഭാര്യക്ക് കിട്ടണം, എൻ്റെ മക്കൾക്ക് കിട്ടണം, എൻ്റെ കുടുംബത്തിന് കിട്ടണം. അങ്ങനെ ഒരു ഒരുക്കം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുങ്ങാറുണ്ടായിരുന്നു എന്നത് എത്രയോ വർഷങ്ങളായി നമ്മൾ കേൾക്കാറുള്ളൊരു വിവരമാണ്. പക്ഷെ ആ വിവരം എത്രത്തോളം നമുക്കൊരു അറിവായി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദറിന്റെ ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അതെത്രയാണ്? 1000 മാസങ്ങളെക്കാൾ പ്രതിഫലമുള്ളതാണ് എന്നാണ്. അഥവാ 83 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചതിന് തുല്യാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഏതൊരു ഡോക്ടർ അയാളുടെ ജീവിതം ഏകദേശം ഒരു 70-75 വയസ്സിൽ പിന്നെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പല അവയവങ്ങളും നഷ്ടപ്പെട്ടപ്പോൾ അതൊക്കെ രണ്ടാമത് വെച്ച് പിടിപ്പിച്ചു. കോടികളാണ് അത്ര ചിലവാക്കിയത്. എന്നിട്ട് ഏതാനും ഒന്നോ രണ്ടോ കൊല്ലാണ് പിന്നെ ജീവിക്കാൻ പറ്റിയത്. ഇതെത്രയറിയോ? ഇത് 83 വർഷം ജീവിച്ച അത്രയും ഹൈറ് നാളെ പരലോകത്ത് കിട്ടും ഒരു ലൈലത്തുൽ ഖദറിൻ്റെ രാവിന്. ആ ഗൗരവം നമുക്കൊരു അറിവായി നമ്മളെടുത്തുണ്ട്. പക്ഷെ എത്രത്തോളം ആ ദിവസത്തെ ഉപയോഗപ്പെടുത്തണം നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ കാന യഅ്തകിഫുൽ അശറൽ അവാഖിറ മിൻ റമദാൻ ഹത്താ തവഫാഹു അല്ലാഹു സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ റമദാനിന്റെ അവസാനത്തെ പത്തായാൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. വഫാത്ത് വരെ, മരണം വരെ ഇരുന്നിരുന്നു. പിന്നെ തൻ്റെ പത്നിമാരും അതിനുശേഷം ഇരുന്നിരുന്നു. ഇതൊരറിവായിട്ട് നമുക്കുണ്ടല്ലോ. പക്ഷേ ഇത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോഗവൽക്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഇന്ന് തുടങ്ങുകയാണ്. ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് അപ്പം തീരുമാനിച്ചു. ഇന്ന് രാവിലെ, ഇന്ന് മഗ്‌രിബോട് കൂടി അവസാനത്തെ പത്തിൻ്റെ 21-ാമത്തെ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
നമ്മൾ എത്ര ആൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഈ ഒറ്റയിട്ട് രാവൊന്ന് കൈപ്പിടിയിൽ ഒതുക്കണം, കഴിയുന്ന ആളുകളൊന്ന് എഴുത്തിക്കാഫിരിക്കണം, എത്ര ആൾ നിയ്യത്ത് വെച്ചിട്ടുണ്ട്? ഇല്ലെങ്കിൽ ഇപ്പം വെച്ചോളൂ, ഞാൻ അടുത്ത കൊല്ലത്തേക്ക് വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അടുത്ത കൊല്ലത്തേക്ക് വെക്കണ്ടെന്ന് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? കഴിഞ്ഞ കൊല്ലം അങ്ങനെ നീട്ടി വെച്ചവരുണ്ടായിരുന്നു. അവരിന്ന് ഭൂമിയുടെ പുറത്തല്ല, മണ്ണിനടിയിലാണ്. അവരാരും വിചാരിച്ചിട്ടില്ല ഈ റമദാൻ അവരുണ്ടാവില്ല, ഉണ്ടായില്ല. അടുത്ത വർഷം നമുക്ക് ആരോഗ്യം ഉണ്ടാവും എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് നോമ്പെടുക്കാൻ കഴിയുമെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ആയുസ്സിലുണ്ടാവും എന്ന് പറയാൻ പറ്റുമോ? ഇല്ല സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളുണ്ട് എന്നാണ് തീരുമാനിച്ചു. ചില ആൾക്കാരെ കണ്ട് എനിക്ക് ലീവ് കിട്ടൂല, അവിടെ കിട്ടൂല, ഇവിടെ കിട്ടൂല എന്നൊക്കെ. അത് എല്ലാ കൊല്ലമൊന്നും അല്ല, എപ്പോഴേലൊക്കെ ഒന്ന് ലീവ് എടുത്താലൊന്നും സംഭവിക്കൊന്നുമില്ല. എന്നിട്ട് അവസാനം പെൻഷനാകാൻ കാലത്ത് വെറുതെ ലീവ് എടുത്ത് പരിഹരിക്കാൻ മനുഷ്യന്മാർ. എന്താ അതൊക്കെ റമദാൻ്റെ സമയത്തൊക്കെ ഒന്ന് ഒഴിഞ്ഞിരുന്നുള്ള അള്ളാഹ്ക്ക് കൊടുത്താൽ എന്താ പ്രശ്നം? അതുകൊണ്ട് അവസാനത്തെ 10 ശരിയായ രീതിയിൽ അത് മുതലാക്കുക എന്നത് വളരെ പ്രധാനമാണ് സുഹൃത്തുക്കളെ. എഴുത്തിക്കാഫിരിക്കുമ്പോൾ അത് പ്രബലമായ സുന്നത്താണ്. 20-ാമത്തെ നോമ്പ് മുറിക്കുന്നതോടുകൂടി പള്ളിയിൽ നമ്മൾ ഹാജരാകണം, അഥവാ ഇന്ന് മഗ്‌രിബിന് ശേഷം ഹാജരാകണം. റമദാനിലെ അവസാനത്തെ സൂര്യാസ്തമയത്തിന് ശേഷം അത് അവസാനിപ്പിക്കുകയും ചെയ്യാം. അടിയന്തരമായി വല്ല ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്തു പോകാൻ പാടുള്ളൂ. ഭക്ഷണം കൊണ്ടുവരാനൊന്നും ആളില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പോവുക. അതുപോലെ ജനാസയിൽ പങ്കെടുക്കുക. അതല്ലാതെ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നൊരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥനയാണ് ഈ അവസാനത്തെ 10-ൽ കൂടുതലായിട്ട് പിന്നെ വർദ്ധിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരിക്കുന്നത്. ആ പ്രാർത്ഥന സ്വീകരിക്കാൻ നമ്മൾ എന്ത് വേണം? പാപമുക്തമാകണം, പൂർണ്ണ ശുദ്ധീകരണത്തിന് നമ്മൾ വിധേയമാകണം. അതിന് നമുക്ക് ഈ റമദാനിലെ അവസാന ദിവസങ്ങളിൽ ചെയ്യാവുന്ന കാര്യമാണ് എന്തറിയോ? ഫിത്ർ സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളത്. അള്ളാഹു അങ്ങനെ ശരിയായ രീതിയിൽ ദീന് കൈകാര്യം ചെയ്യുന്ന, അനുഷ്ഠിക്കുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.